ബിജെപിയുടെ പ്രതിഷേധം, അഹങ്കാരം ധിക്കാരം, നാണമുണ്ടോ മേയറെ? ഗുണ്ടായിസം, ഗുണ്ടായിസം, നഗരമാകെ ഗുണ്ടായിസം,
ഗുണ്ടായിസം ഗുണ്ടായിസം, നാണമില്ലേ മേയറെ?
മേയറുടെ ഗുണ്ടായിസം, എം എൽ എയുടെ ഗുണ്ടായിസം, നാണമില്ലേ നിങ്ങൾക്ക്? രാജിവെച്ച് പുറത്തു പോകൂ. നാണമില്ലേ സി പി എം? രാജീവ്, രാജീവ്, നാണമില്ലേ മേയറ്? നാണമില്ലേ എം എൽ എ? രാജിവെച്ച് പുറത്തു പോകൂ. അഹങ്കാരം ധിക്കാരം, മേയറുടെ ഗുണ്ടായിസം, എം എൽ എയുടെ ഗുണ്ടായിസം, എം എൽ എയുടെ ഗുണ്ടായിസം, രാജിവെച്ച് പുറത്തു പോകൂ. നാണമില്ലേ സി പി എം? പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, അനന്തപുരിയുടെ പ്രതിഷേധം, അനന്തപുരിയുടെ പ്രതിഷേധം. എത്ര എത്ര അപവാദം, എത്ര എത്ര അഴിമതി, നാണമില്ലേ നിങ്ങൾക്ക്?
രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. അഹങ്കാരം, ധിക്കാരം.
thiruvananthapuram ത്ത് mayor ആര്യ രാജേന്ദ്രനുമായുള്ള വാക്കേറ്റത്തെ ചൊല്ലിയാണ് corporation council യോഗത്തിൽ ബഹളമുണ്ടായത്. ഇപ്പോൾ പ്രതിപക്ഷം B J P council ഉൾപ്പെടെ വാക്കൌട്ട് ചെയ്തു യോഗത്തിൽ നിന്നും. ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്നത്. രാജിവെച്ച് പുറത്തു പോകൂ, നാണമില്ലേ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അഷിൻ ടിയാഗോ ആണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അഷിൻ, ഇപ്പോൾ പ്രതിപക്ഷ വാക്കേറ്റത്തിന് ശേഷം ഇപ്പോൾ വാക്കൌട്ട് ചെയ്തിരിക്കുകയാണോ? പ്രതിഷേധം എത്തരത്തിലാണ്?
ഇപ്പോൾ പ്ര- ആ, പ്രതിപക്ഷ കൗൺസിലർമാർ ന- കൗൺസിൽ യോഗത്തിൽ നിന്ന് വാക്കൌട്ട് ചെയ്തിരിക്കുകയാണ്. വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവർ പ്രതിഷേധിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത്. നേരത്തെ തന്നെ കൗൺസിൽ യോഗം ആരംഭിച്ചപ്പോൾ തന്നെ ഈ മേയറുടെ ഭരണകാലത്തുണ്ടായിട്ടുള്ള പല ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു തർക്കം ഉണ്ടായത്. ഇതിൽ ഏറ്റവും അവസാനത്തെ ആ, ഒരു തർക്ക ആ, ഒരു വിഷയമാണ് ഈ മേയർ അതുപോലെ തന്നെ K S R T C bus driver തമ്മിൽ ഉണ്ടായ ഈ ഒരു തർക്കം.
ഇന്ന് പ്രതിഷേധിക്കുവാനുണ്ടായ സാഹചര്യം thiruvananthapuram നിവാസികൾക്കെന്ന് മാത്രമല്ല കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് thiruvananthapuram നഗരത്തിലെ പത്ത് ലക്ഷത്തിലധികം വരുന്ന പൊതുസമൂഹത്തിന് അപമാനവും നാണക്കേടും ഉണ്ടാക്കുന്ന ഒരു മേയറാണ് ഈ നഗരസഭ ഭരിക്കുന്നു എന്നുള്ളത് ഈ നഗരസഭയിൽ ഇന്നത്തെ കൗൺസിൽ യോഗത്തിലിരിക്കാൻ ഞങ്ങൾക്ക് അപമാനമുണ്ട്. ഒരു പാവപ്പെട്ട കെ എസ് ആർ ടി സിയുടെ ഒരു താൽക്കാലിക ജീവനക്കാരൻ അദ്ദേഹത്തിൻ്റെ കുട്ടികളെ വളർത്താൻ അദ്ദേഹം താൽക്കാലികമായ പണിയെടുക്കുന്നു. അങ്ങ് പാലക്കാടും തൃശ്ശൂരും ലോങ് യാത്ര കഴിഞ്ഞ് ഇത്ര സമയത്തിനുള്ളിൽ തിരിച്ചെത്തണമെന്ന നിയമവ്യവസ്ഥ ഇവരുടെ സർക്കാർ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ നിയമവ്യവസ്ഥ പാലിക്കാൻ അദ്ദേഹം തിരിച്ചു വന്ന് റിട്ടേൺ ആയിട്ടുള്ള യാത്രാമധ്യേ മേയറും അദ്ദേഹത്തിൻ്റെ ഭർത്താവായിട്ടുള്ള എം എൽ എയും ഈ നാട്ടിൽ മാതൃകാപരമായി പെരുമാറേണ്ട ആളുകളാണ്. അവരെ സംബന്ധിച്ച് ഈ നാട്ടിൽ പാവപ്പെട്ട ഒരു ജനം അധികം അധികാരം കയ്യിലെടുത്താൽ അത് തിരുത്തപ്പെടേണ്ട ഒരാൾ ഈ അധികാരത്തെ കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് പ്രതിക അത് പ്രതികരിക്കാം, പ്രതിഷേധിക്കാം, പരാതി കൊടുക്കാം, ഒക്കെ പേപ്പറിൻ്റെ രേഖ രേഖാമൂലം പേപ്പറിൽ പരാതി കൊടുക്കാം. ഒരു ഗവൺമെൻറ്റിനെ നയിക്കുന്ന, ഒരു നഗരസഭയെ ഭരിക്കുന്ന, അല്ലെങ്കിൽ ഒരു എം എൽ എയും മേയറും കൂടി ഒരു ഗുണ്ട പോലെ നഗരത്തിലെ ഒരു കെ എസ് ആർ ടി സിയുടെ ബസ്സിനെ തടഞ്ഞിട്ടുകൊണ്ട് ഇത്തരത്തിലൊരു നീചമായ പ്രവൃത്തി ചെയ്തത് ഈ നഗരസഭയ്ക്ക് അപമാനമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുപ്പത്തിനാല് കൗൺസിലർമാരും ഇന്ന് സഭ ബഹിഷ്കരിച്ചുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നതിൻ്റെ ഈ നാട്ടിലെ ജനങ്ങളോടുള്ള പ്രതിഷേധം ഞങ്ങളും അവരിൽ പങ്കാളിയാവുകയാണ്. ഈ നാടിന് അപമാനമാണ്. മേയർ ഇത്തരം നീചമായ പ്രവൃത്തി തുടർച്ചയായിട്ടുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേയറുടെ രാജി എന്നുള്ള നിലയ്ക്കല്ല, അപമാനമാണ്. നഗരത്തിലെ പത്ത് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് അപമാനമായിട്ടുള്ള ഇത്തരം മേയർ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിയണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അപമാനിക്കുന്നത് കണ്ടിട്ട് അത് കേട്ടിട്ട് എന്തുകൊണ്ടൊരു B J P കൗൺസിലറെങ്കിലും ഫോണിൽ വിളിച്ചെങ്കിലും തന്നോട് ചോദിച്ചില്ല എന്നാണ് മേയർ ചോദിക്കുന്നത്.
അത് മേയർ ഫോണിൽ മേയർ ഫോണിൽ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന മേയറല്ല.
ആര് പറഞ്ഞു ചോദിച്ചില്ലെന്ന്?
ഇവിടുത്തെ മുപ്പത്തിനാല് കൗൺസിലർമാരും ഈ നഗരത്തിൻ്റെ പല ആവശ്യങ്ങൾക്കായിട്ട് ഫോൺ വിളിച്ചാൽ മേയർ ഫോൺ എടുക്കുന്ന മേയറല്ല. അതല്ലെങ്കിൽ തന്നെയും മേയർക്ക് ഒരു ആപത്ത് സംഭവിച്ചാൽ അത് സഹപ്രവർത്തകരായ ഞങ്ങളോട് ഒരു കോൾ വിളിച്ചാൽ പോലും മര്യാദയ്ക്ക് ഇടപെടുന്ന ഒരു മേയർ കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ സഭയിൽ തന്നെ അദ്ദേഹം ചർച്ച ചെയ്ത് ശ്രീ തിരുമല അനിൽ ആ വിഷയത്തിന്മേൽ ചർച്ച ചെയ്യാൻ തീരുമാനമെടുത്ത് ആ ചർച്ച തുടങ്ങിയപ്പോൾ അത് കേൾക്കുവാനുള്ള സഹിഷ്ണുത പോലും ഇടതുപക്ഷത്തിൻ്റെ സഖാക്കളായിട്ടുള്ള കൗൺസിലർമാർക്കില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ മൈക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയുവാനുള്ള എന്താണ് എന്ന് പൊതുമധ്യത്തിൽ, പൊതുസഭയിൽ അല്ലെങ്കിൽ നഗരത്തിലെ ജനങ്ങളോട് പറയേണ്ട അതായിട്ടുള്ള കാര്യങ്ങൾ പറയുവാൻ പോലും അനുവദിക്കാത്തൊരു മേയർ മൈക്ക് ഓഫ് ചെയ്താൽ ഈ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും ഈ കൂട്ടുനിൽക്കാൻ ഞങ്ങളെ കിട്ടില്ല. ഈ ധിക്കാരത്തിനെതിരെ ഇനിയും ഈ സഭയിൽ ഞങ്ങളുടെ പ്രതിഷേധമുണ്ടാകും.
ഈ ഫണ്ട് തട്ടിപ്പ് അതുപോലെ നിയമന തട്ടിപ്പ് എല്ലാം നടത്തി നഗരസഭയെ നാണം കെടുത്തിയ മേയറാണ്. അപ്പൊ മേയറുടെ രാജി എന്ന നിലത്തിൽ തന്നെ B J P സമരവുമായി മുന്നോട്ട് പോകാനാണോ ആഗ്രഹിക്കുന്നത്?
തന്നെ തന്നെ തന്നെ
തീർച്ചയായിട്ടും ഇപ്പോൾ രാജി ആവശ്യപ്പെടുന്നത് ഫണ്ട് തട്ടിപ്പ്, നമുക്കറിയാം, എസ് സി ഫണ്ട് തട്ടിപ്പ്, അതുപോലെ തന്നെ നിയമനം, നിയമന അഴിമതി, പുറംവാതിൽ നിയമനം, അതിനെതിരെ അൻപത്തിയാറ് ദിവസം സമരം ചെയ്തിട്ടുള്ള വീര നേതാക്കളായിട്ടുള്ള കൗൺസിലർമാരാണ് ഞങ്ങളോടൊപ്പമുള്ളത്. നിരാഹാരം ഉൾപ്പെടെ നടത്തി, അതിൽ ഡി ആറിൻ്റെ സ്ഥാനം തെറിച്ചു പോയി, അവരത് അംഗീകരിക്കപ്പെട്ടു. ആ അംഗീകരിക്കപ്പെട്ട പോലീസിൽ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. നാളിതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു പുരോഗതി പുറത്തു വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിൽ കുറ്റവാളികളെ മറച്ചു വയ്ക്കാൻ പോലീസിൻ്റെ സഹായം തേടുന്നു. പാവപ്പെട്ടവൻ പരാതി കൊടുത്തു, ആ പാവപ്പെട്ടവനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തെ അപമാനിച്ചു. ആ ഡ്രൈവർ കൊടുത്ത പരാതി പോലീസ് സ്വീകരിച്ചിട്ടില്ല. അന്ന് അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ഇത് എവിടുത്തെ ന്യായമാണ്? എവിടുത്തെ നീതിയാണ്? ഇത് നീതി നടപ്പാക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട എം എൽ എയും അതുപോലെ മേയറും ആ സ്ഥാനത്തെ ദുരുപയോഗം ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട്
മേയറെ രാജിവെക്കണം അല്ലെങ്കിൽ മാറ്റണം.
ആ
വന്നിരിക്കുന്നത്.
ഇനി ഇനി എങ്ങനെയാണ് B J P എങ്ങനെയാണ് ഇനി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്?
തർക്കത്തിൽ രാഷ്ട്രീയം ആ തർക്കത്തിൽ ആ തർക്കത്തിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് സി പി എം ആരോപിക്കുന്നത് ആ തർക്കത്തിൽ. കാരണം ഈ ഡ്രൈവർ അദ്ദേഹം B J P അനുഭാവിയാണ്, ബി എം എസിന്റെ അംഗമാണ് എന്നൊക്കെയാണ് സി പി എമ്മിന്റെ ആരോപണം.
അത് ഞങ്ങൾ ആലോചിക്കാൻ പോകുന്നേ ഉള്ളൂ.
അത്തരത്തിൽ രാഷ്ട്രീയം ഉണ്ടോ അതിനകത്ത്?
അതിനകത്ത് യാതൊരുവിധ രാഷ്ട്രീയവുമില്ല. അദ്ദേഹം ഒരു ഏത് തൊഴിലാളി പ്രസ്ഥാനത്തിലുള്ള ആൾ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. അയാൾ നേമം നിവാസിയാണ്, നേമത്ത് താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെ ദാരിദ്ര്യവും പട്ടിണിയുമുള്ള കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടിയെ, പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്ക് അഡ്മിഷൻ എടുക്കാൻ ഈ ഓട്ടം കൂടി ഓടി പൂർത്തിയാക്കിയാൽ അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് അദ്ദേഹത്തിന് സ്കൂളിൽ പോയി ഫീസ് അടയ്ക്കാൻ. അതുപോലുള്ള കഷ്ടപ്പാട് സഹിക്കുന്ന ഒരു കുടുംബമാണെന്നുള്ള വ്യക്തത ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്.
ആ കുടുംബത്തിന് ഒരുക്കാൻ B J P ആൾക്കാരൊക്കെ സൈബർ ഇടങ്ങളിൽ ആ യദുവിനെ ആക്രമിക്കുന്നുണ്ട്, കയ്യേറ്റം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഡിവൈഎഫ്ഐ നേതാക്കളൊക്കെ.
തീർച്ചയായിട്ടും
അപ്പൊ സ്വാഭാവികമായിട്ട് BJP ആ യദുവിന് സംരക്ഷണം ഇപ്പൊ നേമത്താണ് താമസിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യദുവിന് സംരക്ഷണം ആവശ്യമുണ്ട് എങ്കിൽ ആ ചുറ്റുവട്ടത്തുള്ള ജനപ്രതിനിധികളെ മുഴുവനും ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളതാണ്. അതുപോലെ തന്നെ.
അല്ലമീനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അമീൻ, ഇപ്പോൾ ബി ജെ പിയുടെ ഒരു പ്രതിഷേധം, യോഗം ബഹിഷ്കരിച്ചിപ്പോൾ പുറത്തിറങ്ങി മേയർ രാജിവെക്കണം എന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒപ്പം യദുവിന് നീതി ഉറപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ആര്യയുടെ പ്രതികരണം ഇത്തരത്തിലായിരുന്നു: എന്തുകൊണ്ട് നിങ്ങൾ വസ്തുത അന്വേഷിച്ചില്ല, കാര്യങ്ങൾ അന്വേഷിച്ചില്ല എന്നാണ് പ്രതിപക്ഷ പ്രതിപക്ഷത്തോട് ആര്യയും ചോദിച്ചത്. അമീൻ, ഇപ്പോൾ BJP വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ യോഗത്തിൽ നിന്നും വാക്കൌട്ട് ചെയ്തുകൊണ്ട് നടത്തിയിരിക്കുന്നത്. ആര്യ രാജേന്ദ്രനെതിരെ ഗുരുതര ആരോപണങ്ങളും ആര്യ ഉടൻ തന്നെ രാജിവെക്കണം എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ ആര്യ നൽകിയ മറുപടി ഇത്തരത്തിലായിരുന്നു: എന്തുകൊണ്ട് നിങ്ങൾ വസ്തുത അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത്.
ഇത്തരത്തിൽ അത്തരം വാക്പോരിനിടെ ഇപ്പോൾ നഗരസഭാ കൗൺസിൽ തുടരുകയാണ്. ഇവിടെ കോൺഗ്രസ് കൗൺസിലർമാരും ആ മേയർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് ഭരണപക്ഷ കൗൺസിലർമാർ മറുപടി പറയുകയാണ്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉയർന്ന ആരോപണം, സംസ്ഥാന ക്യാമ്പിൽ നേതാവിനെ ഉയർന്നിരുന്ന അധിക്ഷേപം, ഇതൊക്കെ
K S R T C ഡ്രൈവറും ആര്യ രാജേന്ദ്രനും തമ്മിലുണ്ടായ വാക്കേറ്റത്തെ ചൊല്ലി കോർപ്പറേഷൻ കൗൺസിലാണ് ഇന്ന് ബഹളമുണ്ടായത്. B J P councillor Thirumala അനിലാണ് യോഗത്തിൽ വിഷയം ഉന്നയിച്ചത്. ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ ചേരി തിരിഞ്ഞ് വാക്കേറ്റം നടത്തുന്നൊരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടാണ് വസ്തുത അന്വേഷിച്ചിട്ടില്ല എന്നതാണ് ആര്യയുടെ വിശദീകര ചോദ്യവും പ്രതിപക്ഷത്തോട്. പക്ഷേ യദുവിന് നീതി ഉറപ്പാക്കണം, യദുവും ഒരു സാധാരണക്കാരനാണ്, സാധാരണ കുടുംബത്തിൽ നിന്നും വന്നതാണ്, അപ്പോൾ യദുവിനും നീതി ഉറപ്പേക്ക ഉറപ്പാക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. പിന്നീട് യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് വാക്കൌട്ട് ചെയ്താണ് BJP പുറത്ത് നിന്ന് പ്രതിഷേധിച്ചത്. ആര്യക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളും ആര്യ രാജിവെക്കണം എന്ന തരത്തിലുള്ള കാര്യങ്ങളും ബി ജെ പിയും ഉന്നയിച്ചത്. അമീൻ ചേരുന്നുണ്ട്. അമീൻ, മറ്റു വിശദാംശങ്ങൾ.
അത് നഗരസഭാ കൗൺസിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. BJP പ്രവർത്തകർ കൗൺസിലർമാർ നഗരസഭ ബഹിഷ്കരിച്ച് വർക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് പോയിട്ടുണ്ട്. കോൺഗ്രസിന്റെ കൗൺസിലർമാർ ഇപ്പോഴും അകത്തിരിക്കുകയാണ്. അവരും മേയർക്കെതിരെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. മേയർക്കെതിരെ ഗുരുതര ആരോപണം കോൺഗ്രസ് കൗൺസിലർമാരും ഉന്നയിച്ചു. അതിന് ഭരണപക്ഷ കൗൺസിലർമാർ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ ഉയർന്ന ആരോപണം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മേയർക്കെതിരായിട്ടുള്ള ഈ നീക്കത്തെ ഭരണപക്ഷം പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. BJP ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യം മേയർ ഈ വിഷയത്തിൽ രാജിവെക്കണം എന്നുള്ളതാണ്.
കൗൺസിൽ യോഗത്തിലാണ് ഇന്ന് ചേരി തിരിഞ്ഞ് വാക്കേറ്റമുണ്ടായത്. അല്ലമീനും അശ്വിനുമാണ് വിശദാംശങ്ങൾ നൽകിയത്.